എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊരട്ടി KSEB ഓഫീസിന്റെ മുന്നിലാണ്. KSEB current charge, വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചതിനെ പ്രതിഷേധിച്ചുകൊണ്ട് നാടൊട്ടുക്കും പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊരട്ടി KSEB ഓഫീസിന്റെ മുന്നിലും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികളുടെയും ജില്ലാ ഭാരവാഹികളുടെയൊക്കെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സമരം ഇപ്പോൾ KSEB ഓഫീസിന്റെ മുന്നിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കൊരട്ടി പോലീസ് രംഗത്തുണ്ട്. വളരെ സമാധാനപരമായിട്ടുള്ളൊരു പ്രതിഷേധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി. കേരള ജനതയെ കൊള്ളയടിക്കും. കേരള ജനതയെ കൊള്ളയടിക്കും. കൊള്ളക്കാരാ പിണറായി, കൊള്ളക്കാരാ പിണറായി. സമരത്തിന്റെ തീജ്വാല, നാഷണൽ കോൺഗ്രസ് തീജ്വാല. തീയായി മാറും, തീയായി മാറും, തീയായി മാറും, തീയായി മാറും. സമരത്തിന്റെ തീജ്വാല. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. സൂചനയാണ്, സൂചനയാണ്, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഗതി മാറും, സമരത്തിന്റെ ഗതി മാറും, സമരത്തിന്റെ ഗതി മാറും.
നമുക്കറിയാം, എല്ലാ കാലത്തും വൈദ്യുതി ചാർജുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഈ സംസ്ഥാന ഗവൺമെൻറ്, ശ്രീ പിണറായി വിജയൻ ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 2017-ൽ വർദ്ധിപ്പിച്ചു. നേരത്തെ പറഞ്ഞ പോലെ 5 തവണ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം 8 വർഷമായിട്ടുള്ള ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നിട്ട് ഈ 8 വർഷമായി തുടർ ഭരണം നടത്തുന്ന ഈ പിണറായി സർക്കാർ 5 പ്രാവശ്യം വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. 2017-ൽ, 2019-ൽ, ഇപ്പോൾ വീണ്ടും 2022-ൽ, 23-ൽ, 24-ൽ, 25, 26-ലൊക്കെ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള തീരുമാനവുമായി ഈ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. വിനാശകാല വിപരീത ബുദ്ധി എന്ന് പറയാനുള്ളൂ.
വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ കൊരട്ടി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി മാർച്ചും ധർണയും നടത്തി. KSEB ഓഫീസിലേക്ക് നടന്ന മാർച്ച് DCC secretary James Paul ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ലീല സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ടരുമടത്തിൽ, ഫിൻസോ തങ്കച്ചൻ, മനേഷ് Sebastian, MA Ramakrishnan, Varghese Painadath, KK Jayan, Varghese Thachuparamban, Chackappan Paul Veliya, Sachin Raj തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമുക്കറിയാം, കഴിഞ്ഞ ബഡ്ജറ്റിന് മുമ്പിൽ എന്തെല്ലാം വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ ബഡ്ജറ്റിന് മുമ്പിൽ പഞ്ചായത്ത് തലത്തിൽ കൊടുക്കുന്ന പെർമിറ്റിൻ്റെ ഫീസ്, കെട്ടിടത്തിൻ്റെ വസ്തുനികുതി, അതുപോലെ പരിശോധനാ ഫീസ്, അപേക്ഷാ ഫീസ് ഒക്കെ കുത്തനെ ഉയർത്തി. നമുക്കറിയാം, വാട്ടർ ചാർജ് ഉയർത്തി, ബഡ്ജറ്റിന് മുമ്പ് തന്നെ ഉയർത്തി. 50 രൂപ കൊടുക്കേണ്ടവൻ 150 രൂപ കൊടുക്കേണ്ട സ്ഥിതിയായി. അതുപോലെ 100 രൂപ കൊടുക്കേണ്ട ആൾ 300 രൂപ കൊടുക്കേണ്ട സ്ഥിതിയായി. വാട്ടർ ചാർജ് അങ്ങനെ വർദ്ധിപ്പിച്ചു. മിൽമയുടെ പാൽ അതിൻ്റെ വില വർദ്ധിപ്പിച്ചു.
6 രൂപ വർദ്ധിപ്പിച്ചു ലിറ്ററിന്. നമ്മൾ ആലോചിക്കണം, എത്ര വർധനവാണ് ഈ സംസ്ഥാനത്തുണ്ടാക്കിയിട്ടുള്ളത്. ഭൂമിയുടെ ന്യായവില പഞ്ചായത്ത് തലത്തിൽ 20% എന്നുള്ളത് 30ആക്കി. നഗരമേഖലയിൽ, പട്ടണ മേഖലയിൽ 30% എന്നുള്ളത് 40%മാക്കി. ഈ കഴിഞ്ഞ ബഡ്ജറ്റിന് തൊട്ട് മുമ്പാണ് അതൊക്കെ ചെയ്തത്. കഴിഞ്ഞ ബഡ്ജറ്റിലൂടെയും വർദ്ധിപ്പിച്ചു. അങ്ങനെ എല്ലാ തരത്തിലും വർധനവ്, നികുതി വർധനവ് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് പോകുന്ന ഒരു സർക്കാരാണോ ഇതെന്ന് തോന്നിപ്പോകുന്ന തരത്തിൽ എല്ലാ മേഖലയിലും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെ തടയാനായിട്ട് ഇവിടെ നിൽക്കുന്ന പോലീസുകാരായാലും അവരും കുടുംബമായിട്ടൊക്കെ ജീവിക്കുന്ന ആൾക്കാരാ. ഒരു നിലയ്ക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ സാധാരണക്കാരായ പരിപ്പടിയും ചായയും കുടിച്ച് നടന്ന പാർട്ടി പ്രവർത്തകരും നേതാക്കളും ജനത്തിന് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ ഇവിടെ ആക്കി തീർത്തു എന്നുള്ളതാണ് സത്യം. ഇന്ന് ഈ പണികൾക്കൊക്കെ ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുണ്ടായി, എന്തെന്ന് ഇവിടെ 10 പൈസ കൂട്ടാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് ഗവൺമെന്റിന് അതിന് ധൂർത്തടിക്കാനെന്നൊക്കെ ആ പറഞ്ഞതൊക്കെ ആ വ്യക്തിത്വം മറന്നു. ഇന്നിവിടെ ജനങ്ങൾ ജീവിക്കണ്ടോ മുന്നോട്ട് പോകണ്ടോ എന്ന് അദ്ദേഹത്തിന് അറിയണ്ട. എല്ലാ ദിവസവും ഇവരുടെ ഭരണത്തിന് എനിക്കാൻ പാടില്ലാത്ത ഒരു മന്ത്രി അതിനെ കൊണ്ടുവച്ച് അയാൾക്ക് എല്ലാ ചികിത്സ ചെലവും നല്ല മാസം ശമ്പളവും. ഇവിടെ സാധാരണക്കാർ ജോലി ചെയ്തിട്ട് ബില്ലടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ പോകുമ്പേ ഇവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുമ്പോൾ ഇതിന് ഷോക്ക് എങ്ങനെയെന്നുള്ളത് മന്ത്രിക്കറിയില്ല. അപ്പം ഇങ്ങനെ ഓരോ ഷോക്ക്, ഇപ്പം വൈദ്യുതി ചാർജ് വർദ്ധിച്ചു, നാലാമത്തെ പ്രാവശ്യം കണ്ടാണ്. ഇനിയും എന്തുട്ടൊക്കെ ചെയ്യണേന്നുള്ളത് ദൈവത്തിന് പോലും അറിയാൻ പറ്റില്ല. അതേമാതിരി മെനകെട്ട ഒരു രാഷ്ട്രീയ നേതൃത്വമായി മാറി പിണറായി വിജയൻ്റെ സർക്കാരും അതിനോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരെന്ന് എനിക്ക് പറയാനുള്ളൂ.